പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരു പാരസ്റ്റോ ക്വാളിറ്റി സിരോഹി അമ്മയാടും അതിൻ്റെ രണ്ട് മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും നല്ല പാരസ്റ്റോ ക്വാളിറ്റി ആടുകൾ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല പാലുടിയൊക്കെ കിട്ടി നല്ല ക്വാളിറ്റിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് പടക്കുട്ടികൾ. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് കേട്ടോ. മൂന്നും കൂടി മുപ്പത്തി രണ്ടായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നാലര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നാളേക്ക് മൂന്നാം തീയതിക്ക് നാല് മാസം പൂർത്തിയാവുകയാണ്. പ്രസവിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതൊരു അർജൻറ്റ് സെയിലാട്ടോ. ആവശ്യക്കാരൊന്ന് പെട്ടെന്ന് വിളിക്കണേ. അർജൻറ്റ് സെയിലാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കട്ടോ. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ നിറച്ചനയാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
മൂന്ന് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരാട്ടിൻകുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ആട്. ഇപ്പം നിലവിൽ നാല് ഗ്ലാസ് പാല് കറവുണ്ട് എന്നാണ് പറ്റി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. അൻപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. മാസം വീതം പ്രായമുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്.
മൂന്ന് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടികളാട്ടോ. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടപ്പൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കൊക്കെ നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി രണ്ട് കുട്ടികൾ. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കരുവാരക്കുണ്ട്. അഞ്ച് പെണ്ണാടുകൾ വിൽപ്പനക്കുള്ളതാണ്. അഞ്ച് പെണ്ണാടിൽ ഒരാട് രണ്ട് പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടിയെ പിരിച്ച ആടാണ് ഈ വെള്ള കളറിൽ കാണുന്നത് കേട്ടോ. ബാക്കിയുള്ള നാലെണ്ണത്തിൽ മൂന്നെണ്ണം ഏകദേശം ക്രോസ് ചെയ്യാറായതാണ്. ഒന്ന് കുറച്ച് ചെറിയ കുട്ടിയാണ് ഈ വെള്ള കളറിൽ നടുക്കെ കാണുന്ന വെള്ള കളറിൽ കാണുന്നത്. മറ്റേത് മൂന്നെണ്ണം ഏകദേശം ഹീറ്റൊക്കെ കാണിച്ച് തുടങ്ങിയ കുട്ടികളാണ്. അപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളിയും. ചെറിയ വിലക്ക് അഞ്ച് ആടുകളെ സ്വന്തമാക്കാം. ഈ ആടുകൾക്ക് ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. അഞ്ച് പെണ്ണാടുകൾക്ക് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. അപ്പോൾ ഒരുമിച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒൻപത് മാസം ചെന, ഇന്നലത്തേക്ക് ഒൻപത് മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. അത്യാവശ്യം സൈസിലുള്ളൊരു പശു തന്നെയാണ് കേട്ടോ. അപ്പോൾ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സിലോയിപ്പെട്ട ഒരു പെണ്ണാടുംകുട്ടി. ആടുംകുട്ടി ഒരു അഞ്ച് കിലോ ഇറച്ചിയിലും ഉണ്ട്. വേറെ ആടിൻ്റെ പാലും ആണെങ്കിൽ കുടിക്കും. കുറച്ചിട്ട് തീറ്റയും വെള്ളം കൂടി തുടങ്ങുകയും ചെയ്തു. തീറ്റ തുടങ്ങി വെള്ളം കൂടി കുറച്ചിട്ടേ ആയിട്ടുള്ളൂ.
ഈ സിരോഹി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരവറമ്പ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആദ്യ പ്രസവം കഴിഞ്ഞൊരാട്, നല്ല അടിപൊളി ഒരാട്, നല്ല കാലകരും വലിപ്പവും ഉയരമൊക്കെ ഉള്ള സൈസ് നല്ലൊരാട്. അതിൻ്റെ ഒരു കുട്ടി നോളി.
രണ്ട് കുട്ടികളെ കേട്ടോ. മുട്ടൻ ഇത് പെൺകുട്ടിയാണ്, മറ്റേ മുട്ടൻകുട്ടിയാണ്. അടിപൊളി കുട്ടിയാണ് മറ്റേ കുട്ടി. ഇതത്ര ഇല്ല, ഇത് ചെറിയ കുട്ടിയാണ്. എന്നാലോ നല്ല ആടാട്ടോ. നല്ല തീറ്റയും കൂടി വേറിലൊക്കെ ഉള്ള നല്ല പറമ്പിലൊക്കെ അയച്ചിടാൻ പറ്റിയ ആട്. വലിച്ചണ്ട, പേടിച്ചിട്ടാ. ഇതോളി നല്ല വലിപ്പമുള്ള സൈസൊരു ആട് കേട്ടോ.
ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ മുണ്ടക്കൽ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ഒൻപത് മാസം ചെനയായിട്ടുണ്ട്. അത്യാവശ്യം സൈസിലുള്ള ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. നല്ല അടിപൊളി ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചി പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെന്ത്രാപ്പിന്നി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്നര മാസമായ നാല് പല്ല് പ്രായത്തിലുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം വറ്റിയിട്ടുമുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാട്ടോ. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. ഇതിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി ഒരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാട്ടോ. അപ്പോൾ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഈ ആടിനും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് രണ്ടും കൂടി. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എരുമയും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്. കുട്ടി എരുമക്കുട്ടിയാണ്. ഇത് എരുമയുടെ മൂന്നാമത്തെ പ്രസവം.
ഇപ്പം നിലവിൽ ഒരു അഞ്ച് ലിറ്റർ പാല് കറവേണ്ട ദിവസവും. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഒരു എരുമയും അതിൻ്റെ ഒരു എരുമക്കുട്ടിയും കൂടി നാൽപ്പത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടനെ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഹെവി സൈസ് ക്വാളിറ്റിയിലുള്ള റോട്ട് വീലർ ഇനത്തിൽപ്പെട്ട ഒരു അഡൾട്ട് മെയിൽ വിൽപ്പനക്കുണ്ട്. മൂന്ന് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പപ്പി. ഇതിന് ചോദിക്കുന്ന വില മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വേങ്ങര. ക്വാളിറ്റി ഗോൾഡൻ റിട്രീവർ ഇനത്തിൽപ്പെട്ട ഒരു മെയിൽ പപ്പി വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പപ്പി.
अभी इसका पार्किंग सामने करेगा,
അൻപത് ദിവസം പ്രായമായിട്ടുണ്ട്. അൻപത് ദിവസം.
पार्किंग किधर करेगा इसका? इधर तो थोड़ा उल्टा है इसका।
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വേങ്ങര. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു പോത്തുംകുട്ടന് വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടനാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച, ചന്തയിൽ നിന്ന് വാങ്ങിച്ച ഒരു പോത്തുംകുട്ടൻ. വളർത്താവശ്യക്കാർ മാത്രം വിളിക്കുക. ഈ പോത്തുംകുട്ടന് ചോദിക്കുന്ന വില പതിമൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. വളർത്താൻ പറ്റിയ നല്ല രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് പോത്തുംകുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ കേട്ടോ.
मालूम this one.
ഓരോന്ന് വീതം കൊടുക്കൂല. ഇതിന് ചോദിക്കുന്നത് അൻപത്തി ആറായിരം രൂപ. രണ്ടെണ്ണത്തിന് അൻപത്തി ആറായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് ഒതുക്കുങ്ങലിനടുത്ത് പൊന്മളയിലാണ്. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ബ്രീഡിങ്ങിനായിട്ട് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മങ്കട. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം നാടൻ പുള്ളി കോഴിക്കുഞ്ഞുങ്ങൾ, നെക്കട നെക്ക്, കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇനത്തിൽപ്പെട്ട മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം അൻപതോളം കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ് രൂപയാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി.
ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടനെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. മറ്റൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. അതിൻ്റെ കുറച്ച് ചെറുതാണ് കേട്ടോ, അതിൻ്റെ നേരെ ചെറുത്, ചെറിയത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ് കേട്ടോ. സ്ഥലം വരുന്നത് കളമശ്ശേരി. ഈ രണ്ട് പോത്തുകൾക്കും ഡെലിവറി ചാർജോട് കൂടി എറണാകുളം ജില്ലയിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഏഴ് മാസം ചെനയിലാണ്. വളർത്താനുയോജ്യമായ നല്ലൊരു പശു. ഈ പശുവിന് ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് പോത്തുംകുട്ടന്മാരാണ്. ഒരെണ്ണം ഇത്, രണ്ടാമത്തെ ആൾ ഇതാ വരുന്നതാണ് രണ്ടാമത്തെ കേട്ടോ. ഇങ്ങനെ രണ്ട് പോത്തുംകുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. രണ്ടെണ്ണം നാൽപ്പത്തി എട്ടായിരം രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂൾ.
നല്ല പാലുള്ളൊരു മലബാരി ഇനത്തിൽപ്പെട്ട ഒരാട്, നല്ല കനമുള്ള ആടാട്ടോ. അതിൻ്റെ പന്ത്രണ്ട് ദിവസമായ രണ്ട് പടക്കുട്ടികൾ ഉണ്ട്. നല്ല രണ്ട് കുട്ടികൾ, അടിപൊളി കുട്ടികളാണ്. കുട്ടികൾ കുടിച്ചിട്ടും പാലുണ്ട് കേട്ടോ. ഹോട്ടല്
ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരു മലബാരി കൊമ്പില്ലാത്ത വലിയൊരാട്, നല്ല കനമുള്ള ആടാട്ടോ, നല്ല പാലുണ്ട്. മൂന്ന് കുട്ടികളാണ്, ഇരുപത് ദിവസമായിക്കണു. രണ്ട് മുട്ടനൊരു ഏ കഴിഞ്ഞ പ്രസവത്തിലൊക്കെ നാലീച്ച കുട്ടികളായി. കഴിഞ്ഞ അതിൻ്റെ മുന്നത്തിലും നാലീച്ച കുട്ടികളുണ്ടായി. അടിപൊളി മൂന്ന് കുട്ടികൾ, ക്രോസ് സ്പീഡിൽ വന്ന കുട്ടികളാണ്. നല്ല വലിയ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചു. പാല് കുട്ടികൾ കുടിച്ചതിനനുസരിച്ച് അങ്ങനെ ഇറക്കി കൊടുക്കും ആട്. അതേമാതിരി അങ്ങനെ.
ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല വലിപ്പമുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കാടെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.